സാങ്കേതിക അനുമതി ലഭിച്ച് ടെൻഡർ ചെയ്യും മുമ്പേ അങ്കണവാടി കെട്ടിടങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി കട്ടപ്പന നഗരസഭ അധ്യക്ഷ. നഗരസഭാ പരിധിയിലെ രണ്ട് അങ്കണവാടി കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനാണ് ഷൈനി സണ്ണി ചെറിയാൻ തറക്കല്ലിട്ടത്. കാലാവധി പൂർത്തിയാക്കി രാജിവെക്കുന്നതിന് മുൻപ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഉദ്ഘാടനം നടത്തിയതെന്നാണ് പ്രതിപക്ഷ ആരോപണം. കട്ടപ്പന നഗരസഭ മൂന്നാം വാർഡിലെ കൊങ്ങിണിപ്പടവ് കൃഷ്ണൻകുടിയിലും ഏഴാം വാർഡായ നത്തുകലിലും പുതുക്കി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്കാണ് സാങ്കേതിക അനുമതി പോലും ലഭിക്കുന്നതിന് മുൻപ് കട്ടപ്പന നഗരസഭ അധ്യക്ഷ തറക്കല്ലിട്ടത്. നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധന നടത്തി സാങ്കേതിക അനുമതിക്കായുള്ള അപേക്ഷ നൽകിയിട്ടേയുള്ളൂ. അനുമതി ലഭിച്ചാൽ മാത്രമേ ടെൻഡർ ക്ഷണിക്കാനാകൂ. എന്നാൽ ചെയർപേഴ്സന്റെ ഭരണ കാലയളവ് അവസാനിക്കും മുമ്പ് തിടുക്കത്തിൽ തറക്കല്ലിട്ടുവെന്നാണ് പ്രതിപക്ഷ കൗൺസിലർ ഷാജി കൂത്തോടിയുടെ ആരോപണം.
രണ്ട് വാർഡുകളിലെ അംഗൻവാടിക്ക് കഴിഞ്ഞ ദിവസം തറക്കല്ലിട്ടിരിക്കുക. ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയാണ്. കഴിഞ്ഞ മൂന്ന് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സർക്കസ്, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് വരുത്തി തീർത്ത് ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയുള്ള ഈ നടപടി ഈ നടപടി അവസാനിപ്പിച്ച് കട്ടപ്പന നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിൽ ഭരണസമിതി മാറണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നഗരസഭയുടെ എല്ലാ മേഖലയിലുമുള്ള റോഡുകൾ പൊളിഞ്ഞു കിടക്കുന്നു. എല്ലാ കുടിവെള്ള പദ്ധതികൾ പോലും നടപ്പിലാക്കാൻ കഴിയാത്ത രീതിയിൽ പ്രതിസന്ധിയിലാണ്. കട്ടപ്പന നഗരസഭയുടെ പരിധിയിൽ വരുന്ന എല്ലാ സമീപ പ്രദേശത്തുള്ള എല്ലാ പഞ്ചായത്തുകളിലും വർക്കുകൾ നടക്കുകയും ബില്ലുകൾ മാറുകയും ചെയ്യുമ്പം കട്ടപ്പന നഗരസഭയിൽ മാത്രം പണിയെടുത്താൽ ബില്ലുകൾ മാറാത്തതിൻ്റെ കാലം കാര്യമെന്താണെന്ന് നമുക്കറിയണം. ഈ നാട്ടിലെ ജനങ്ങൾക്കതറിയാനുള്ള ആഗ്രഹമുണ്ട്. കാരണം വണ്ടൻമേട്ടിലും കരുണാപുരത്തും കാഞ്ചിയാറ്റിലും ഇരട്ടയാറ്റിലും കാമാക്ഷിയിലുമൊക്കെ വർക്കുകൾ നടത്തുകയും ആ വർക്കുകളുടെയൊക്കെ ബില്ല് മാറിക്കിട്ടുമ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ മുഴുവൻ വർക്കുകളുടെ ബില്ല് മാറുമ്പോൾ കട്ടപ്പന നഗരസഭയിൽ മാത്രം ബില്ലുകൾ മാറാതിരിക്കുകയും എന്നിട്ട് അതിനോട് കൂടെ ഇത്തരത്തിലുള്ള ചില സർക്കസുകൾ, അതായത് ഒരു നിയമങ്ങളെയും പാലിക്കാതെ ടെൻഡർ ടി എസ് ആകാതെ ടെൻഡർ ആകാതെ രണ്ട് അംഗൻവാടികൾക്ക് ഇന്നലെ പോയി തറക്കല്ലിട്ടിരിക്കുക. അത് ഇരിക്കുന്ന ചെയർപേഴ്സൺ മാറുന്നതിന് മുമ്പ് ഒരു ഉദ്ഘാടന മാമാങ്കം എന്ന് പറഞ്ഞ രീതിയിൽ നടത്തുക. ഇതുകൊണ്ട് ജനത്തിന്റെ ജനത്തിന് യാതൊരുവിധ പ്രയോജനം ഉണ്ടാകുകയില്ലെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നേരത്തെ അങ്കണവാടി കെട്ടിട നിർമ്മാണത്തിന്റെ മുൻഗണനാ പട്ടികയിൽ നിന്ന് വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന വലിയ കണ്ടം, കല്യാണത്തണ്ട് അങ്കണവാടികളെ ഒഴിവാക്കിയിരുന്നു. I C D S supervisor നൽകിയ പട്ടികയിൽ നിന്നാണ് രണ്ട് അങ്കണവാടികളെ പുറത്താക്കിയത്.